കോളേജിൽ പഠിപ്പിച്ച വിദ്യാർത്ഥിനികളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി സൂക്ഷിക്കുകയും ചെയ്ത കോളേജ് അധ്യാപകർ അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലാണ് സംഭവം. സേത്ഫുൽ ചന്ദ് ബഗ്ല PG കോളേജിലെ ജോഗ്രഫി പ്രൊഫസറായ 50-കാരനാണ് പിടിയിലായത്. രജനീഷ് കുമാർ എന്നായിരുന്നു പ്രതിയുടെ പേര്. പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നൽകണമെന്നും ജോലി ലഭിക്കാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ കൈക്കൂലി നൽകാറുണ്ടായിരുന്നു. ഇത് പെൺകുട്ടികളുമായി കൂടുതൽ അടുക്കാനും അവരെ ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുന്നതിനും ഇടയാക്കിയെന്നാണ് രജനീഷ് പറയുന്നത്. കൂടുതൽ പേരും സ്വന്തം ഇഷ്ടപ്രകാരം തനിക്കൊപ്പം കിടക്ക പങ്കിടുകയായിരുന്നുവെന്നും അയാൾ പറയുന്നുണ്ട്. പരിശോധനയിൽ വിദ്യാർത്ഥിനികളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ 59 വീഡിയോകൾ ഇയാളുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാത്രമാണ് പീഡനം വീഡിയോകളിലാക്കി സൂക്ഷിക്കാൻ തുടങ്ങിയതെന്നും അതിനു മുമ്പ് വിദ്യാർത്ഥിനികളെ ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. എത്ര വിദ്യാർത്ഥിനികളെ പീഡിപ്പിച്ചു എന്ന് തനിക്ക് ഓർമ്മയില്ലെന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. വിദ്യാർത്ഥിനികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാൻ തുടങ്ങിയതിനെക്കുറിച്ചും അയാൾ പോലീസിനോട് വ്യക്തമാക്കുന്നുണ്ട്. ഒരിക്കലൊരു വിദ്യാർത്ഥിനിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് മുറിയിലുണ്ടായിരുന്ന കമ്പ്യൂട്ടറിലെ വെബ് ക്യാം പകർത്തി. അറിഞ്ഞുകൊണ്ടായിരുന്നില്ല ഇത് ചെയ്തത്. പിന്നീട് കമ്പ്യൂട്ടർ പരിശോധിച്ചപ്പോഴാണ് ദൃശ്യങ്ങൾ കണ്ടത്. തുടർന്നാണ് എല്ലാം റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. കൂടുതൽ വ്യക്തമായ ദൃശ്യങ്ങൾ ലഭിക്കുന്നതിനായി പ്രത്യേക സോഫ്റ്റ്വെയറുകൾ കമ്പ്യൂട്ടറിൽ ഇയാൾ ഇൻസ്റ്റാൾ ചെയ്തിരുന്നു. ഈ ദൃശ്യങ്ങൾ കാണിച്ച് നിരവധി പേരെ ബ്ലാക്ക്മെയിൽ ചെയ്തതായും ഇയാൾ സമ്മതിക്കുന്നുണ്ട്. കുറച്ചുനാൾ മുമ്പ് ലഭിച്ച അജ്ഞാത കത്തിൽ നിന്നാണ് അധ്യാപകന്റെ പീഡനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറം ലോകം അറിഞ്ഞത്. ഇതോടെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അറസ്റ്റ് നടന്നത്. 2001-ലായിരുന്നു ഇയാൾ കോളേജ് അധ്യാപകനായിരുന്നത്. 2008 മുതൽ ഇയാൾ വിദ്യാർത്ഥിനികളെ ഉപദ്രവിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം ജോലിയിൽ സ്ഥാനക്കയറ്റവും ലഭിച്ചു. രജനീഷ് നിലവിൽ വിവാഹിതനാണ്.